ഹലോ ഗൈസ്, നമ്മൾ ഈ ഒരുങ്ങി റെഡിയായി പോകുന്നത് എയർപോർട്ടിലേക്കാണ് കേട്ടോ. എൻ്റെ ബ്രദർ വരുന്നുണ്ട്, അപ്പോൾ നമ്മൾ അവനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളിവിടെ ഫാമിലിയിൽ നിന്ന് എല്ലാവരും പോകുന്നുണ്ട് കേട്ടോ കൊണ്ടുവരാൻ. അപ്പോൾ നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്, നമ്മളതിൽ പോകാൻ നിൽക്കുകയാണ്. മമ്മയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഇങ്ങനെ കയറാൻ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ഉമ്മ. നമ്മൾ നേരം വൈകിയെന്ന് വിചാരിച്ച് വേഗം വീടൊക്കെ പൂട്ടി കയറി കേട്ടോ. ബാക്കിൽ സ്ഥലം ഉണ്ടായിട്ടും നമ്മൾ ഫ്രണ്ടിലെല്ലാവരും പാടെ അട്ടിയിട്ടിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്കത് വേണ്ടില്ലേ എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ടൈമിലാണ് നമ്മൾ ഈ സൂര്യനെ നോക്ക്, ഇത് നമ്മുടെ പിന്നാലെ ഇങ്ങനെ വരുന്ന പോലെ തോന്നില്ലേ? നമ്മൾ വണ്ടി പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നാലെ ഇങ്ങനെ വരിക. അപ്പോൾ ഞാനത് കുറേ നേരം അതങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിന്നു കേട്ടോ. പിന്നെ നമ്മൾ വൈകുന്നേരം സമയത്ത് ഇറങ്ങിയോണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു റോട്ടിൽ. അപ്പോൾ നമ്മളെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് വണ്ടിയൊക്കെ ഇങ്ങനെ നിർത്തി നിർത്തിയാണ് നമ്മൾ പോണത്. അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഈ ഒരു ടൈം ആയതുകൊണ്ടാണ് തോന്നുന്നത്. നല്ല തണുപ്പുണ്ടായിരുന്നു. ഇതിപ്പോൾ ഡിസംബർ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ തന്നെ നമ്മൾ വണ്ടി പോകുമ്പോഴൊക്കെ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു 5 മണിക്കാണ് ഇറങ്ങിയത്. നമ്മൾ airport റോഡിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്ക് 7 മണി ആവാനായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എയർപോർട്ട് റോഡിൻ്റെ അവിടെ കയറിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ എയർപോർട്ടിൻ്റെ അടുക്ക് കയറുന്ന ഈ റോഡിൻ്റെ അത് കാണാൻ നല്ല ഭംഗിയല്ലേ? അതിങ്ങനെ നമ്മളെപ്പോൾ പോയാലും ഞാൻ അതന്നെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ. ആ റോഡിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ വെച്ചിട്ടുള്ള ആ പോസ്റ്ററുകൾ. നമ്മൾ ഏകദേശം 7 മണി 7:15 നമ്മൾ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. ബ്രദറിൻ്റെ ഫ്ലൈറ്റ് 8 മണിക്ക് ലാൻഡ് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് തീരെ പോസ്റ്റിംഗ് ഇല്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഐസ് ബേബി ആണെങ്കിൽ നല്ല അലമ്പും. അപ്പോൾ നമ്മൾ അവനെയും കൊണ്ട് ഇങ്ങനെ മൊത്തം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലത്ത് വെച്ച അപ്പം ഓടും. ഇന്നാണെങ്കിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അവിടെ താഴെ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഞങ്ങൾ അവനെടുത്തുകൊണ്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഫൈനലി നമ്മൾ ബ്രദറിനെയൊക്കെ കണ്ട് അപ്പോഴത്തേക്ക് കുട്ടികൾക്കൊക്കെ നല്ല വിശന്ന് സെറ്റായിട്ടുണ്ട്. എല്ലാവരും ക്ഷമൻ്റെ നെല്ലിപ്പലൊക്കെ കണ്ടോ തന്നെ പറയാം. എല്ലാവരും നന്നായിട്ട് വിശന്നതായിട്ടുണ്ട്. കുട്ടികളൊക്കെ കരയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം 1 മണിക്കൂർ ഇവിടെ നല്ല പോസ്റ്റായിരുന്നു. അപ്പോൾ നമ്മൾ ബ്രദറിനെയൊക്കെ കണ്ടിട്ട് നമ്മൾ അവരെയും കൊണ്ട് പോവുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. നമ്മളെ കൊണ്ടോട്ടിയുള്ള T&Tയിലാണ് കേട്ടോ നമ്മൾ കയറിയിട്ടുള്ളായിരുന്നത്. നമ്മൾ ഷവായ മന്തി ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ മന്തി. അതിലേറെ എനിക്കിഷ്ടമായത് ഇവരുടെ മന്തിയുടെ കൂടെ സെർവ് ചെയ്യുന്ന ആ ഒരു മാംഗോ സാലഡാണ്. അടിപൊളിയായിരുന്നു കേട്ടോ അത്. ഐസു ബേബി ഇങ്ങനെ അലമ്പാക്കിയപ്പോൾ ഞാനൊരു കുഞ്ഞു പ്ലേറ്റിൽ അവനിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനും അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഐസു ബേബിക്ക് നമ്മൾ സെപ്പറേറ്റ് വേറെ ഫുഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം ഒരു 11 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിലെത്തിട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.